ഹലോ, നമ്മൾ പുതിയതായിട്ട് ആളുകളെ പരിചയപ്പെടുമ്പോൾ നമുക്കവരെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ രൂപപ്പെടും. പിന്നെ അഭിപ്രായങ്ങൾ മാറ്റാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. ആളുകൾ പല തരക്കാരായിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാനൊരാവശ്യത്തിനായിട്ടൊരു സർക്കാർ ഓഫീസിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ എൻ്റെ സെക്ഷനിൽ ഞാൻ ചെന്നിട്ട് അവരോട് സംസാരിച്ചപ്പോൾ സെക്ഷനിലുള്ള ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അടുത്തുള്ള ഒരു കസേരയിൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് സ്ത്രീകളും അതുപോലെ എന്തോ ആവശ്യത്തിനായിട്ട് വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ പരസ്പരം പരിചയപ്പെടുകയും അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അവരവരുടെ കാര്യങ്ങളുമായിട്ടിരുന്നു, ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ അവിടെ കയറി വന്നു. അപ്പോൾ അവരെ നോക്കി ഞാനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ അവരൊരു കസേര വലിച്ചിട്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റായിട്ടിരുന്നു. എന്നിട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. അവരെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാര്യങ്ങളെല്ലാം, അവരുടെ മക്കള്, അവരുടെ ലൈഫ്, അവരുടെ മകൻ വയ്ക്കുന്ന പുതിയ വീടിനെ കുറിച്ച്, മക്കളെ, മരുമക്കളെ, കൊച്ചുമക്കളെ കുറിച്ച്, അവരുടെ മക്കൾ പഠിച്ച കോളേജുകൾ, ഒരുപാട് കാര്യങ്ങൾ, അവർക്ക് പണ്ടൊരു ജോലി കിട്ടിയത് അവർ കളഞ്ഞത്, ഇങ്ങനെ അവരവരെ പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അവർ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ചും ഒക്കെ അവരിങ്ങനെ പറഞ്ഞു. അപ്പം കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞിട്ടും ഞങ്ങളെ മൂന്നുപേരെയും ഒന്ന് പരിചയപ്പെടാനോ ഒന്ന് പേര് ചോദിക്കാനോ പോലും അവർ തയ്യാറായില്ല. അവരവരുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ കുറച്ചു നേരമായപ്പോൾ ഞങ്ങൾക്ക് ബോറടിച്ചു തുടങ്ങി. ഞങ്ങൾ മറ്റ് ഓരോരുത്തരുടെ മുഖത്തോട്ട് നോക്കിയപ്പോഴും ഒരു തൃപ്തിക്കുറവ് എല്ലായിടത്തും കണ്ടു. പതിയെ പതിയെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് അവരുടെ അടുത്തുനിന്ന് മാറി ദൂരേക്ക് സീറ്റ് പിടിച്ചു. അപ്പോൾ ചില ആളുകൾ അങ്ങനെയാണ്. ആളുകളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളുകളുടെ വിവരങ്ങളൊന്നും അറിയാൻ താല്പര്യമില്ല. അവരെ പറ്റി ഇങ്ങനെ വാചാലമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തുടർച്ചയായിട്ട് അത് അവരുടെ ഒരു സ്വഭാവത്തിന്റെ രീതിയാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ദോഷം എന്താന്ന് വെച്ചാൽ അവരുടെ എനർജിയും കുറേ നഷ്ടപ്പെടുന്നുണ്ട്, കേൾക്കുന്നവരും മടുത്തു പോകും, കേൾക്കുന്നവരുടെ എനർജിയും നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ആ ഒരു അട്രാക്റ്റീവ്നെസ് അല്ലെങ്കിൽ അവരെക്കുറിച്ച് ബാക്കിയുള്ളവർക്കുള്ള ഒരു മതിപ്പ് അവിടെ കുറയുകയാണ്. അപ്പോൾ ഞങ്ങളെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത് ഫീൽ ചെയ്തു, മാറിപ്പോവുകയും ചെയ്തു.
അപ്പൊ ഇവർ ഇവരുടെ എനർജി നശിപ്പിക്കും, ബാക്കിയുള്ളവരുടെ എനർജി നശിപ്പിക്കും, ആ മതിപ്പ് നശിപ്പിക്കും. പിന്നെ വീണ്ടും അവരെ കണ്ടുമുട്ടുമ്പോൾ ആളുകൾ പോയി സംസാരിക്കാൻ മടിക്കും. എനിക്കും അതേ അനുഭവം ഉണ്ടായി. പിറ്റേ ദിവസവും എനിക്ക് അവിടെ ആവശ്യത്തിന് പോകേണ്ടി വന്നു. പോകേണ്ടി വന്നപ്പോൾ ചെന്ന് കയറിയ പാടെ ഇവരവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവരെ കാണാത്ത മട്ടിൽ ഞാൻ കുറച്ചപ്പുറത്തേക്ക് മാറി അവിടെ മൊബൈൽ നോക്കിയിരുന്നു. കാരണം അവരോട് കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് ആളുകൾ അകന്നു പോകും. ചിലരങ്ങനെയാ. പിന്നെ ചില ആൾക്കാരുണ്ട്, നമ്മളെ പരിചയപ്പെടുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും, പേരും കാര്യങ്ങളൊക്കെ ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിക്കും, അത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കും. അവരെ പറ്റിയും ചുരുങ്ങിയ വാക്കുകളിൽ നമ്മളോട് സംസാരിക്കും. ഒരുപാട് കാര്യങ്ങൾ, ഇന്റർനാഷണൽ കാര്യങ്ങളൊന്നും നമ്മളോട് പറയത്തില്ല. അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്ന രീതി അവർക്കില്ല. അപ്പൊ കുറച്ചു നേരം ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഇന്ററാക്ഷൻ വരുമ്പോൾ നമുക്കും സംസാരിക്കാൻ താല്പര്യം വരും. ഇവര് പിന്നെ ഇവരോട് സംസാരിച്ചു കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകുമ്പം നല്ലൊരു വ്യക്തിയെ പരിചയപ്പെട്ട ഒരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. പിന്നെ എവിടെ വെച്ചും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും. ആ ഒരു മതിപ്പ് ആ വ്യക്തി നമ്മളിലുണ്ടാക്കും. കാരണം നമ്മളെപ്പറ്റി ചോദിക്കുന്നു, അവരുടെ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ അവരെപ്പറ്റി മാത്രം സംസാരിക്കുന്നു, ബാക്കിയുള്ളവരെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതൊരിക്കലും നമ്മുടെ വ്യക്തിത്വത്തിന് ഒരു മങ്ങലേൽപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ഇങ്ങനെ കൂടുതൽ നമ്മളെപ്പറ്റി മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാനും കുറച്ച് സംസാരിക്കാനും നമ്മൾ ശീലിക്കണം. മറ്റുള്ളവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇപ്പം പരിചയപ്പെടുന്ന ആൾക്ക് പറയാനുള്ള കാര്യങ്ങൾ താല്പര്യത്തോടെ കേൾക്കുകയും ചെയ്യാനുള്ള ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ആകർഷകമായ വ്യക്തിത്വത്തിനുള്ള രഹസ്യങ്ങളിൽ ഒന്നാണിത്. കൂടുതൽ കേൾക്കുക, കുറച്ച് സംസാരിക്കുക. നമ്മൾ പലരുടെയും ഊർജം സദാസമയം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആവശ്യമില്ലാത്ത സംസാരത്തിൽ കൂടെയാണ്. അപ്പോൾ ഒരിക്കലും അത് പാടില്ല. കൂടുതൽ മനസ്സിലാക്കുക, കുറച്ച് സംസാരിക്കുക. നിങ്ങളുടെ വ്യക്തിത്വം മനോഹരമാകട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.